ശരിക്കും നമ്മുടെ ജീവിതത്തിനെ അലട്ടുന്നൊരു പ്രശ്നം എന്താണ്? പലപ്പോഴും നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഭാരം തലയിലേറ്റിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരാവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ നമ്മളിങ്ങനെ ടെൻഷനായിരിക്കും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒരു ആത്മ അച്ചടക്കം നമുക്കില്ലാത്തത് കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ വലിയൊരു ഇരുമ്പിൻ്റെ ബോളിൽ ഒരു ചങ്ങലക്കിട്ട് നമ്മളെങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. നമ്മൾ സ്വയം സൃഷ്ടിച്ച ആ ചങ്ങലക്കിട്ട് നമ്മളിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് പിടിച്ചവിടെ ഇങ്ങനെ നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മളിങ്ങനെ നിന്നിട്ട് അതിനെ ഒരു കംഫോർട്ട് സോൺ അല്ലെങ്കിൽ ഒരു സുരക്ഷിത മേഖലയായി കണ്ടിട്ട് അവിടെ തന്നെ ജീവിച്ച് നമ്മളങ്ങ് ശീലിച്ചു പോവുക. ഈ ചങ്ങല പൊട്ടിക്കാനുള്ള ഒരു നമുക്ക് സാധ്യമാവുന്നില്ല. നമ്മൾ വിചാരിക്കുക ഇതെനിക്ക് സാധ്യമല്ല എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. ഞാനൊക്കെ പല ഹാസ്യാത്മകമായ രീതിയിലൊക്കെ പല കാര്യം കണ്ടൻസ് പ്രസൻറ്റ് ചെയ്യുമ്പം ഒരു ചമ്മലായിരുന്നു ആദ്യമൊക്കെ ചെയ്യാൻ, ഒരു ചമ്മലായിരുന്നു. നമുക്കൊരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി പല രീതിയിലുള്ള മെത്തേഡ്സ് നമ്മൾ അവലോകനം ചെയ്യ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പം പോലും നമുക്കതിനൊരു ചമ്മലായിരുന്നു. ആ ചമ്മൽ എന്താണ്? അതൊരു കം നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു ചങ്ങലയാണ്. ആ ചങ്ങല പൊട്ടിച്ച് പിന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ ആ ചങ്ങല അങ്ങ് പൊട്ടിപ്പോയി. നമ്മൾ ആദ്യം നമുക്ക് നമ്മളെ ആത്മ അച്ചടക്കത്തിൽ നമ്മൾ ആദ്യം പരിശീലിക്കേണ്ടത് നമ്മളെ നമ്മുടെ സാധ്യതകളെയെല്ലാം വരിഞ്ഞു കെട്ടിയിട്ടുള്ള ഈ ചങ്ങല പൊട്ടിക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളെ കംഫോർട്ട് സോണിനെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ജിമ്മ് പോയി കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഭാരം എടുത്ത് പൊക്കേണ്ടതുണ്ട്. ഈ ഭാരം എടുത്ത് പൊക്കിയാലേ നമുക്ക് ജിമ്മിൽ നിന്നുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഈ ഭാരം പൊക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ജിമ്മിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ നമുക്ക് സാധ്യമാവില്ല. അതുപോലെയാണ് ഈ കംഫോർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞത്. ഇതങ്ങോട്ട് ബ്രേക്ക് ചെയ്യണം. മറ്റുള്ളവരെന്ത് വിചാരിക്കും, എന്നെ ലോക സമൂഹം എന്നെ എങ്ങനെ കാണും എന്നൊന്നും ചിന്തിക്കാതെ നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ജിമ്മുകാരെ എടുത്തു പൊക്കുന്നത് പോലെ അങ്ങോട്ട് വെയിറ്റ് എടുത്ത് പൊക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. അല്ല അല്ലെങ്കിൽ എന്തായിരിക്കും, ഈ വെയിറ്റ് എടുത്തൊന്നും പൊക്കാതെ ഒരു ഒരു ശ്രമവും നടത്താതെ പിന്നെയും നമ്മളെ ഫിറ്റ്നസ് മേഖലയിൽ നമ്മൾ പരാജയപ്പെടുന്നത് പോലെ നമ്മൾ ഇതിലും പരാജയപ്പെട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും. അങ്ങനെ നമ്മളെ കംഫോർട്ട് സോണിലും ജീവിച്ച് അങ്ങനെ നമ്മളെ ലക്ഷ്യങ്ങളൊന്നും പൂർത്തീകരിക്കാതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഏത് ഫീൽഡിലാണ് നിങ്ങളെ ഇതുപോലുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടി നിങ്ങൾ മടിച്ചു നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിൽ ഈ കംഫോർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനും ഈ ചങ്ങല പൊട്ടിക്കാനും വേണ്ടി ഇപ്പം തന്നെ നിങ്ങൾ തയ്യാറാവുക. സൊല്യൂഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ പരിഹാരത്തിനും ഒരു പ്രശ്നമുണ്ട്. മനസ്സിലായില്ലേ? ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നമാണ് നമ്മൾ ബോ നമ്മളൊരു ബോ ആ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ബോഡി ബിൽഡർക്ക് അവരുടെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ വെയിറ്റുകളും താങ്ങാൻ താ ഇതൊക്കെ എങ്ങനെയാണോ അതുപോലെയാണ് ആ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇതെടുത്ത് പൊക്കുകയാണ്. ഈ പ്രശ്നത്തെ എടുത്ത് പൊക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുന്നത്. ഓക്കെ, ജീവിതത്തിലേക്ക് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അത് നമുക്ക് ഈ ജിമ്മിൽ ട്രെയിനിങ് ചെയ്യാനുള്ള വസ്തുക്കളാണ്. നിങ്ങളൊരാൾ പരിഹസിക്കുമ്പം, നിങ്ങളോടൊരാൾ ദേഷ്യം പിടിക്കുമ്പം, നിങ്ങളെക്കുറിച്ച് വേണ്ടാത്തത് പറയുമ്പം, ഇതൊക്കെ നിങ്ങളെ ജിമ്മിലേക്ക് നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇതെടുത്ത് പൊക്കാതെ അതവിടെ തന്നെ വെച്ചിട്ട് ആ എൻ്റെ കാര്യം പോക്കാന്ന് പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. സെൽഫ് അവയർനെസ്, ആത്മ അവബോധം നിലനിർത്തിക്കൊണ്ട് അതെടുത്ത് പൊക്കിക്കൊണ്ട് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകാൻ പോവാ. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ചെയ്ത ഒരുപാട് പേര് ഇതെന്താ ഡോക്ടർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഒരു നല്ലൊരു മെസ്സേജ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. ഒരു എന്താ പറയുക, അക്കുത്തിക്കുത്താന വരിങ്കുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. ഇതിൽ വേണേൽ ഞാൻ ഇട്ടുതരാം. ആ വീഡിയോ ഇട്ടപ്പം പലരും പറഞ്ഞു, ഈ ഡോക്ടർ എന്താ ഇങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ അന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈവ് അങ്ങ് പോയി. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ഫിലോസഫി, എന്താണ് ഞാൻ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഏത് രീതിയിലാണ് ഒരു പ്രസൻറ്റേഷൻ നടത്തേണ്ടത്, എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ, അതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അതാണ് അതിൽ നിന്ന് എനിക്ക് എന്ത് ചെയ്തു, അവരിട്ട് തന്ന പരിഹാസങ്ങളുടെയും മറ്റും ഇതിൽ ആ ഒരു ജിം മെറ്റീരിയൽ വെച്ചുകൊണ്ട് എനിക്ക് നേടിയെടുക്കാൻ പറ്റിയത് അതാണ്. മനസ്സിലായില്ലേ? പിന്നെ അവരെ കൊണ്ട് ബോധിപ്പിച്ച് കൊടുക്കാനും പറ്റി. ഇതെൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ഒരു മാർഗമാണ്, എൻ്റെ ഒരു പ്രസൻറ്റേഷൻ സ്റ്റൈലാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റു രീതിയിലേക്ക് ഇതുപോലൊരു പ്രസൻറ്റേഷൻ സ്റ്റൈലുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ എനിക്ക് സാധ്യമായി. ധൈര്യമില്ലാതെ ഒന്ന് പ്രസംഗിക്കാൻ ധൈര്യമില്ലാതെ ഇതുപോലത്തെ കംഫോർട്ട് സോണിൽ ഇതുപോലെ ചങ്ങലക്കിട്ട് പ്രസംഗിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച പലർക്കും പ്രസംഗിക്കാനുള്ളൊരു പ്രചോദനമായിട്ട് അത് മാറ്റാൻ കഴിഞ്ഞു. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന കാര്യം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത് അലട്ടാനുള്ള പ്രശ്നങ്ങളല്ല, നിങ്ങൾക്ക് വളരാനുള്ള പ്രശ്നങ്ങളാണ്. നിങ്ങളെ ജിം മെറ്റീരിയലാണത്. അതിനെ നോക്കിയിട്ട് ഇങ്ങനെ ഭീകരമായിട്ട് എൻ്റെ ജീവിതം തീർന്നു, ഇനി ആത്മഹത്യയാണ് എനിക്ക് മുമ്പുള്ള വഴി എന്നൊന്നും പറഞ്ഞിരിക്കാതെ, ഇതാ എനിക്ക് വേണ്ടിയിട്ടൊരു ലോഡ് കണക്കിന് ഡസൻ കണക്കിന് ജിം മെറ്റീരിയൽസ്, വെയിറ്റുകൾ ഇവിടെ ഇറക്കിയിരിക്കുന്നു. എനിക്ക് വളരാനുള്ള, എനിക്ക് ശക്തമായിട്ടുള്ള മാനസിക പേശി വളർത്തിയെടുക്കാനുള്ള മെറ്റീരിയൽസ് ഇത് അവിടെ സപ്ലൈ ചെയ്യപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഞാൻ ഇതിനെ കൊണ്ട് ഉപയോഗപ്പെടുത്തേണ്ടത്? മസിൽ ബിൽഡിംഗ് ട്രെയിനിങ് ആണോ, റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണോ എന്നുള്ളതാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ചെറിയ ചെറിയ വേദനകൾ ജീവിതത്തിലുണ്ടാവും. ഈ വേദനകൾ അവിടെ നിലനിൽക്കുന്ന എപ്പോഴാണ്? എനിക്ക് വേദനിച്ചിട്ട് വയ്യേ, എനിക്ക് അവിടെ വേദനയാണ്, ഇവിടെ വേദനയാണ്, എൻ്റെ ജീവിതത്തിൽ അവിടെ പ്രശ്നമാണ് എന്നെങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് അവിടെ തന്നെ കിടക്കും, അതെങ്ങോട്ടും പോവില്ല, സ്റ്റാറ്റിക്കായിട്ട് അവിടെ കിടക്കും. മറിച്ച് മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക്, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, അതിലുള്ള യാത്രകളിലേക്കൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിലോ, ആ വേദന നിങ്ങളെ അറ്റൻഷൻ കിട്ടാതിരിക്കുമ്പോൾ വേദന അങ്ങോട്ട് കുറയുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോവുകയും ചെയ്യും. ആത്മ അച്ചടക്കത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെവിയിലെത്തിയിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ഹൃദയത്തിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. നിങ്ങളുടെ തലച്ചോറിൽ ഒരു ഭരഘ ഭരണഘടനയാക്കി അത് മാറ്റുക. കാരണം നിങ്ങളെ മുമ്പിലും ജീവിതം ഒരുപാട് ഇങ്ങനത്തെ ജിം മെറ്റീരിയൽസ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത ഒരാളും ഉണ്ടാവില്ല കേട്ടോ, ഇല്ലാത്ത ഒരാളും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ആ മെറ്റീരിയൽസ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, നിങ്ങൾക്ക് വളരാൻ വേണ്ടി, നിങ്ങൾക്ക് ഊർജ്ജസ്വലരാവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. Okay, be healthy, bye.